FAMILY DIARY യിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇവിടെ നമ്മൾ കുടുംബ ബന്ധങ്ങൾ, ഓർമ്മകൾ, ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്നു. ഓരോ കഥയും നമ്മുടെ ജീവിതത്തിന്റെ വിലപ്പെട്ട പേജുകളാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അധ്യായം 7. വേരറുക്കാൻ വന്നവൾ. കാട്ടൂർ തറവാട്. കാട്ടൂർ ഗ്രാമത്തിന്റെ നടുക്ക് പച്ചപ്പും ശാന്തതയും നിറഞ്ഞ അന്തരീക്ഷത്തിലായിരുന്നു പിതാവായ ഗോവിന്ദൻ മാഷിന്റെ വലിയ തറവാട്. നാട്ടിൽ അറിയപ്പെടുന്ന ചിട്ടിക്കമ്പനി നടത്തിയിരുന്നെങ്കിലും ഗോവിന്ദൻ മാഷിന് പണത്തേക്കാൾ വലുത് കുടുംബമായിരുന്നു. മൂത്ത മകനായ ഹരിയും ഇളയ മകനായ രാമനും തമ്മിലുള്ള അളവറ്റ സ്നേഹം അയൽക്കാർക്ക് പോലും ഒരു മാതൃകയായിരുന്നു. ഹരിയുടെ ഭാര്യയായി മാധവി ആ വീട്ടിലെത്തിയതോടെയാണ് കഥ മാറുന്നത്. തടിച്ച ശരീരപ്രകൃതി ഉണ്ടായിരുന്ന മാധവിയെ ഗോവിന്ദൻ മാഷിന്റെ കുടുംബക്കാർക്ക് ഇഷ്ടമായിരുന്നില്ല. ശരീരഘടന കൊണ്ടുപോലും മൂത്ത മകനായ ഹരിക്ക് യോജിച്ചവളല്ലായിരുന്നു മാധവി എന്നൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇതിനേക്കാൾ വലിയ പ്രശ്നം അവളുടെ അകത്തെ കുത്തഴിഞ്ഞ ലോകമായിരുന്നു. അവൾ ജനിച്ചു വളർന്ന ചുറ്റുപാടിൽ സ്നേഹമോ വിശ്വാസമോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടുതന്നെ പിതാവായ ഗോവിന്ദൻ മാഷും മൂത്ത മകനായ ഹരിയും ഇളയ മകനായ രാമനും തമ്മിലുള്ള അതിരില്ലാത്ത സ്നേഹവും ഐക്യവും മാധവിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഈ തറവാടും തന്റെ കുടുംബം പോലെ കുത്തഴിഞ്ഞ താക്കണം എന്ന് മനസ്സിലുറപ്പിച്ച് അവൾ കളത്തിലിറങ്ങി. വിഷം കലർന്ന മന്ത്രങ്ങൾ. മാധവി പതിയെ തന്റെ ദുർബുദ്ധിയുടെ മന്ത്രങ്ങൾ ഭർത്താവായ ഹരിയുടെ ചെവിയിൽ ഓതിക്കൊടുത്തു. നിങ്ങൾ മൂത്ത മകനല്ലേ? ചിട്ടിക്കമ്പനിയുടെ കാര്യങ്ങൾ മുഴുവൻ ഇളയ മകനായ രാമന് മാത്രം അറിയുന്നതെന്തിനാണ്? പിതാവായ അച്ഛനും അനിയനും ചേർന്ന് നിങ്ങളെ ഒതുക്കിക്കളയും. നിങ്ങൾ ശക്തമായി സ്വത്തിന്റെ അവകാശം സംസാരിക്കണം. ദിവസവും കേൾക്കുന്ന ഒരേ കാര്യങ്ങൾ ഹരിയുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ മുളപ്പിച്ചു. ഹരിയുടെ ഓരോ സംസാരത്തിലും അഹങ്കാരത്തിന്റെയും അവിശ്വാസത്തിന്റെയും സ്വരം കലർന്നു. ഒടുവിൽ ചിട്ടിക്കമ്പനിയുടെ കണക്കെടുപ്പിനിടെ ഹരി പിതാവായ അച്ഛനോട് തട്ടിക്കയറി. എനിക്കറിയണം എന്റെ വിഹിതം എന്താണെന്ന്. സ്നേഹത്തിന്റെ മുഖമൂടിക്ക് പിന്നിൽ ചതിയുണ്ടാവാം. അച്ഛാ, എനിക്ക് എന്റെ ഭാര്യയുടെ ഭാവിയാണ് വലുത്. രാമന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചേട്ടാ, ഞങ്ങൾ തമ്മിൽ എന്തിനാണ് ഈ കണക്കുകൾ? ആ ചോദ്യത്തിന് അവിടെ മറുപടിയുണ്ടായില്ല. ഗോവിന്ദൻ മാഷിന് തന്റെ കുടുംബത്തിലെ സ്നേഹബന്ധങ്ങൾ തകരുന്നത് നേരിൽ കാണേണ്ടി വന്നു. വേരറുത്തു, വിജയം തേടി. മാധവിയുടെ ലക്ഷ്യം ഇളയ മകനായ രാമന് ഒന്നും ലഭിക്കരുതെന്നതായിരുന്നു. രാമൻ സ്വത്തിന് അർഹനല്ലെന്ന് വരുത്തിത്തീർക്കാൻ ഗോവിന്ദൻ മാഷിന്റെ ചിട്ടിക്കമ്പനിയിൽ സാമ്പത്തിക ക്രമക്കേടുണ്ടെന്നും അതിന് രാമനാണ് ഉത്തരവാദിയെന്നും പറഞ്ഞ് അവൾ പോലീസിൽ പോലും അജ്ഞാത സന്ദേശം നൽകി. സ്വത്ത് തുല്യമായി ഭാഗിക്കാൻ ഗോവിന്ദൻ മാഷ് തീരുമാനിച്ചപ്പോൾ മാധവിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഹരി വാശി പിടിച്ച് രാമന്റെ വിഹിതം കുറക്കുവാനും തറവാടിന്റെ മുഴുവൻ അധികാരവും തന്റെ കയ്യിലാക്കുവാനും ശ്രമിച്ചു. നിരാലംബനായ രാമൻ തന്നെ ആരും വിശ്വസിക്കുന്നില്ലെന്ന വേദനയിൽ തകർന്ന് ആരുമറിയാതെ തറവാടിന്റെ പടിയിറങ്ങിപ്പോയി. പിതാവായ ഗോവിന്ദൻ മാഷ് തളർന്നു. അദ്ദേഹം എല്ലാ ചുമതലകളും ഹരിക്ക് നൽകി. മൂത്ത മകന്റെ ഭാര്യയായ മാധവി രാജ്ഞിയെപ്പോലെ വാണു. തന്റെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി മാധവി ആ കുടുംബത്തിന്റെ വേരുകൾ പൂർണ്ണമായി അറുത്തെറിഞ്ഞു.
ദുരന്തത്തിന്റെ കൊട്ടാരം. മാധവിക്കും ഹരിക്കും ദൈവം വിചാരിച്ചതിനേക്കാൾ അധികം ധനം ലഭിച്ചു. ചിട്ടിക്കമ്പനിയിലെ പണം കൊണ്ട് അവർ ആ കാട്ടൂരിൽ ഒരു കൊട്ടാരം പോലെയുള്ള വീട് പണിതുയർത്തി. അവളുടെ ദുഷ്ടമോഹങ്ങൾ നിറവേറിയപ്പോൾ മാധവിക്കും ഭർത്താവ് ഹരിക്കും മക്കൾക്കും ഉറക്കം നഷ്ടപ്പെട്ടു. അവിടെ ദുരന്തം പതിയിരിപ്പുണ്ടായിരുന്നു. ഒരു ദിവസം ആ പുതിയ വീടിന്റെ പടികൾ ഇറങ്ങുന്നതിനിടെ മാധവി വീണു. അവളുടെ നട്ടെല്ലും ഒടിഞ്ഞു. ഒരു മഹാകഷ്ടമായി ആ വീഴ്ച മാറി. മാസങ്ങളോളം അവൾക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാനായില്ല. ഭർത്താവായ ഹരിക്കും മക്കൾക്കും ലഭിച്ചത് ഒറ്റപ്പെടലിന്റെ തീവ്രമായ വേദനയായിരുന്നു. വർഷങ്ങളോളം മാധവിക്ക് എന്നും രോഗം തന്നെയായിരുന്നു. അവൾക്ക് കിട്ടിയ പണവും അധികാരവും നഷ്ടപ്പെട്ട ആരോഗ്യം തിരികെ നൽകിയില്ല. സ്നേഹമില്ലാതെ നേടിയ സമ്പത്തും കൊട്ടാരവും അവളെ ഒരു തടവുകാരിയാക്കി. അറുത്തെറിഞ്ഞ വേരുകൾക്ക് പകരം അവളുടെ ശരീരം വേദനയുടെ തടവറയായി മാറി. തന്റെ കഷ്ടപ്പാടുകൾക്ക് സാക്ഷിയായി പഴയ തറവാട്ടിലെ സ്നേഹത്തിന്റെ ഓർമ്മ പോലുമില്ലാത്ത ആ കൊട്ടാരം മാത്രം അവിടെ തലയുയർത്തി നിന്നു. കുടുംബബന്ധങ്ങൾ തകർത്തെറിഞ്ഞ മാധവിക്ക് ലഭിച്ച ശിക്ഷ പണവും അധികാരവും ഉണ്ടായിട്ടും സമാധാനമില്ലാത്ത, വേദന മാത്രം നിറഞ്ഞ ജീവിതമായിരുന്നു. അവളുടെ ദുഷ്ടയ്ക്ക് കാലം നൽകിയ മറുപടിയായിരുന്നു അത്. നാല് ഗ്രന്ഥങ്ങളിലെയും ദൈവനീതി അവളെ കാത്തിരുന്നു. ബൈബിളിലെയും ഖുറാനിലെയും വിധി നീതിയും പാപവും. ബൈബിളിലെ സ്നേഹത്തിന്റെ കൽപ്പനയെ അവൾ ലംഘിച്ചു. ഖുറാനിലെ ഫിത്ന, കുഴപ്പം ഉണ്ടാക്കിയതിന്റെ പാപം അവളെ വിടാതെ പിന്തുടർന്നു. ഭൗതികമായി ധനികയായിട്ടും ദൈവത്തിന്റെ ശിക്ഷ അവളെ ഭൂമിയിൽ തന്നെ ബാധിച്ചു. മാധവിക്കും കുടുംബത്തിനും ഉറക്കം നഷ്ടപ്പെട്ടു, എന്നും രോഗിയായി തീർന്നു. മാധവിയുടെ ദുഷ്ടതയുടെ ഫലം പണവും അധികാരവും ഉണ്ടായിട്ടും സമാധാനമില്ലാത്ത, വേദന മാത്രം നിറഞ്ഞ ജീവിതമായിരുന്നു. സ്നേഹമില്ലാതെ നേടിയ സമ്പത്ത് അവളെ ഒരു തടവുകാരിയാക്കി. അറുത്തെറിഞ്ഞ വേരുകൾക്ക് പകരം അവളുടെ ശരീരം വേദനയുടെ തടവറയായി മാറി. രാമായണത്തിലെയും മഹാഭാരതത്തിലെയും വിധി, കർമ്മഫലം. രാമായണത്തിൽ കൈകേയി ചെയ്ത പോലെ കുടുംബബന്ധങ്ങൾ തകർത്ത് ധർമ്മത്തെ ചതിച്ചതിന്റെ കർമ്മഫലം മാധവിയെ വേട്ടയാടി. മഹാഭാരതത്തിലെ അധർമ്മം പോലെ സഹോദരങ്ങളെ അകറ്റിയതിന്റെ ഫലമായി അവൾക്ക് സമ്പത്ത് ലഭിച്ചെങ്കിലും ആരോഗ്യം നഷ്ടപ്പെട്ടു. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.